അൽ ഹാഫിൽ അസ്സുയൂത്തി റഹ്മഹുല്ല പറയാണ്, ഖംസു ഖിസാലിൻ ഫിൽ അത്ഫാലി ലൗ കാനത് ഫിൽ കിബാരി മഅ റബ്ബിഹിം ലകാനു ഔലിയ. കുട്ടികളിലുള്ള അഞ്ച് ഗുണങ്ങൾ അത് വലിയവർക്ക് അവരുടെ റബ്ബിനോടെങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ അവർ ഔലിയാക്കളായി മാറുമായിരുന്നു. ഒന്നാമത്തേത് ലാ യഹ്തമൂന ബിർറിസ്ഖി, അവർ റിസ്ഖിനെ പറ്റി ആലോചിച്ച് ഇങ്ങനെ അതിലിങ്ങനെ കൺസേൺ ആയി നിൽക്കില്ല. പലപ്പോഴും നമ്മളൊക്കെ തിന്മയൊക്കെ ചെയ്യാനുള്ള കാരണം പൈസ ഉണ്ടാക്കാനൊക്കെ പല മാർഗങ്ങളും നോക്കും, അങ്ങനെ തിന്മയിൽ അകപ്പെടും. അപ്പം അങ്ങനെ അതൊക്കെ റിസ്ക്കൊക്കെ കിട്ടിക്കോളും എന്ന ഒരു നിലപാട്. രണ്ടാമത്തേത് വല യഷ്കുന മിൻ ഖാലിഖിഹിം ഇദാ മറന്നു, അവർക്ക് അസുഖമുണ്ടായാലൊന്നും അവർ റബ്ബിനെ പറ്റി സ്രഷ്ടാവിനോട് ഇങ്ങനെ ആവലാതി പറയില്ല, ഇങ്ങനെ എനിക്ക് വയ്യായേ, എന്താ പഠിച്ചോ എനിക്ക് ഇങ്ങനെ വലിയ അസുഖമൊക്കെ തന്നത്, അങ്ങനെയൊന്നും കുട്ടികൾ പറയില്ല. അതുപോലെ നമുക്കുണ്ടായിരുന്നെങ്കിൽ. മൂന്നാമത്തേത് വയക്കുലുന ത്വആമ മുജ്തമഈൻ, അവർ ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കുക കുട്ടികൾ. നാലാമത്തത് ഇദാ ഖാഫു ജറത്ത് ഉയൂനുഹും ബിദുമുഅ, അവർ പേടിച്ചാൽ അവർ കണ്ണീരങ്ങനെ ഒഴുക്കും. അഞ്ചാമത്തത് വഇദാ തഖാസമു തസാറഉ ഇല സുൽഹി, അവർ പരസ്പരം തല്ലുകൂടിയാൽ പെട്ടെന്ന് തന്നെ അവർ അത് സുൽഹിലെത്തിക്കും, അവർ യോജിപ്പിലെത്തി രഞ്ജിപ്പിലെത്തി അങ്ങനെ പിന്നെയും നന്നാവും പെട്ടെന്ന്. അപ്പോൾ ഈ ക്വാളിറ്റികളൊക്കെ കുട്ടികൾക്കുള്ളതാണ്. പക്ഷെ ഇത് മുതിർന്നവർക്കും നമ്മുടെ റബ്ബിനോടുള്ള ഉണ്ടെങ്കിൽ നമ്മളൊക്കെ ഔലിയാക്കളാവും എന്നാണ് ഇദ്ദേഹം പറയുന്നത്.